ഹലോ, Aggu's വ്ലോഗിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് ഒത്തിരി നാളായി ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട്. ഇന്ന് നമ്മൾ തറവാട്ടിലെ ഗുളികന് കൊടുക്കുകയല്ല കേട്ടോ. ഇത് ഏപ്രിൽ 8-നോ മറ്റോ നമ്മൾ ചെയ്തിട്ടുണ്ടായത്. പക്ഷേ ഞാൻ വീഡിയോ എടുത്തതല്ലാണ്ട് എഡിറ്റ് ചെയ്തിടാനൊക്കെ നന്നായിട്ട് ലേറ്റ് ആയിപ്പോയി. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഓഫീസിൽ പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ ലീവ് കിട്ടാത്തതുകൊണ്ട് നേരത്തെ ഇറങ്ങിയതാട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞ് ഈ പണി ചെയ്യുന്നവരെല്ലാം രസമാട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഇത് 6 വർഷമായിട്ടോ. ഇതുപോലെ 3 തവണ ഞാൻ കൂടിയിട്ടുള്ളത് ഇങ്ങനെ ഗുളികനെ വെച്ച് കൊടുക്കുന്നതിൽ. കല്യാണം കഴിഞ്ഞിട്ട് ഇത് 6 വർഷമായിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഞാൻ ഗുളികനെ വെച്ച് കൊടുക്കുന്നത് കൂടുന്നത്. ഞാൻ ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇവിടുത്തെ ബഹളം കേൾക്കുന്നുണ്ട് ഇളമാരെ എല്ലാവരും. അപ്പം തന്നെ ഓടി പാഞ്ഞ് വരുമായിരുന്നു. അപ്പം അമ്മ പുറത്തൊക്കെ പോയതല്ലേ കുളിച്ചിട്ട് പോരെന്ന് പറഞ്ഞപ്പോൾ കുളി കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ടുള്ളത്. ഓഫീസിൽ നിന്ന് ഇതുവരെ എത്തുന്നവരെ മഴയൊന്നും കിട്ടിയില്ല. പിന്നെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അത് നല്ല നല്ല അടിപൊളി മഴയായിരുന്നു. അതുകൊണ്ട് കുട്ടികളൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഓടി പാഞ്ഞ് കളിയായിരുന്നു കേട്ടോ. ചിക്കൻ കറിയൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കുന്ന സുർപ്പാപ്പനാട്ടോ. ഏറ്റവും ഇളയ പാപ്പനാണ്, നാലാമത്തെ പാപ്പനാണ് കുക്കിങ്. പാപ്പൻ്റെ ബിരിയാണി അതുപോലെ ചിക്കൻ കറിയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മൂൻ്റെ ബർത്ത്ഡേ മറ്റോ ഉണ്ടായിരുന്നു. അന്ന് പാപ്പൻ വെച്ച ആ ബിരിയാണിയുടെ ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ ചിക്കൻ വറുത്തരച്ചത്, പിന്നെ പത്തിരി, ചക്കപ്പുഴുക്ക്, ചോറുണ്ട്. ചോറ് കാര്യമായിട്ടൊന്നും അങ്ങനെ കഴിക്കൂല കേട്ടോ അന്ന്. കാര്യമായിട്ട് ഇതൊക്കെയാണ് ഉണ്ടാവുക. അങ്ങനെ പാപ്പൻ കറി വയ്ക്കാനുള്ള പരിപാടിയാണ്. ഇതാ ചെറിയേട്ടനും വലിയേട്ടനും കൂടെ ചെമ്പൊക്കെ ഇത് അടുപ്പത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ ഏട്ടനും മൂത്ത ഏട്ടനും ആട്ടോ. അങ്ങനെ കുട്ടികളോട് തുളസിയും നമ്മളെ തുളസിയും തെച്ചിയൊക്കെ അവർ ഗ്രാം കണക്കാട്ടാ പറഞ്ഞത്. അപ്പോൾ ഇവരത് എണ്ണിയും കൊണ്ട് നിൽക്കുകയാണ്, ഇതിപ്പോൾ എങ്ങനെ കണക്കാക്കും എന്നുള്ള രീതിയിൽ. അങ്ങനെ വൈകുന്നേരം എല്ലാവരൊക്കെ ആയപ്പോൾ പണി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കുളിച്ച് മാറ്റി വന്നിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഇതാ സ്വപ്നിച്ച് നല്ല തേൻവലിക്കും മറ്റായിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു ചക്ക. ചക്കയ്ക്കും മാങ്ങയ്ക്കും പിന്നെ തറവാട്ടിൽ എല്ലാവർക്കും ഇതുപോലെ ഭയങ്കര കൊതിയാണ്. അത് അപ്പം അവിടെ നിന്നവർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, പിന്നെ ഉള്ളവർക്കൊന്നും എടുത്തു വെച്ചതും ഇല്ല. അത് അപ്പം കാലിയായി പോയിട്ടുണ്ട്. അവിടെ ആരൊക്കെ ഉണ്ടായത് അവർക്ക് മാത്രം കഴിക്കാൻ കിട്ടി. അങ്ങനെ അച്ഛൻ്റെ 2 പെങ്ങന്മാരാട്ടോ അത്, ശോഭേച്ചിയും പത്മിനേച്ചിയും. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് നമ്മളപ്പം അങ്ങോട്ട് പോകില്ല കേട്ടോ. അവിടെ പൂജ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ പിന്നെ അങ്ങോട്ട് വിളിക്കുക ചെയ്യുക. ലേഡീസ് ആ സമയത്ത് അവിടെ നിൽക്കൂല. അരി എറിയാൻ നേരത്താണ് അരി ഇങ്ങനെ ഇടുമല്ലോ, ആ സമയത്ത് നമ്മളെ വിളിച്ചതാട്ടോ. നമ്മളെ മേലെ നടക്കേണ്ട ഫാമിലി. ഇങ്ങനെ കോഴീനെ അറക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതൊന്നും പിന്നെ കണ്ടില്ല, മുന്നിൽ നിന്നവർക്കേ കാണാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ തവണ എപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി എല്ലാവരെയും വെച്ചിട്ട് ഈ കോഴീനെ വെച്ച് ഉഴി അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഇത്തവണ കഴിഞ്ഞ തവണയൊക്കെ ഈ കുറി നമ്മളെ ചന്ദനം ഉണ്ടല്ലോ അതാ കിട്ടിയിട്ടുണ്ട്. ഇത്തവണ ഒരു റെഡ് കളർ, നല്ല ചുവപ്പ് കളറുള്ള, നല്ല നമ്മൾ ഈ കുരുതിയൊക്കെ കഴിക്കുമ്പോൾ വളയനാടിനൊക്കെ കിട്ടുമല്ലോ, അതുപോലത്തെ നല്ലൊരു ചുവപ്പ് കുറിയാട്ടോ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു തവണ അരി എറിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് തന്നെ അവിടേക്ക് തന്നെ പോവും. പിന്നെ അവർ വിളിക്കുക ചെയ്യട്ടോ. ഒരു തവണയും കൂടെ അരി എറിയുക. അത് കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് ഭക്ഷണം കൊടുക്കലൊക്കെ തുടങ്ങുക. അങ്ങനെ പിന്നെ എല്ലാവരും ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ട്. ഇതാ പ്രകാശേട്ടൻ പ്രസാദമായിട്ട് വന്നിട്ടുണ്ട്. അവിലും മലരും പിന്നെ പഴമൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു പ്രസാദമായിട്ട് വന്നിട്ടുണ്ട്. ഫുഡൊക്കെ ഏകദേശം എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭക്ഷണമൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു അരി എറിയലും കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്, ഓരോന്ന് കഴിക്കുന്നതൊക്കെ പിന്നെയാണ് കാണുന്നത് കേട്ടോ, ഞാൻ ഫോണും കൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ കുട്ടിക്ക് ഏകദേശം വിശന്നൊക്കെ തുടങ്ങിയിട്ട് ഈ ഗുളികനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ രാത്രിയത്തെ ഈ കൂടലും അതൊക്കെ ഇങ്ങനെ ഡേറ്റ് കണ്ടു കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ കൂടാതെ എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് കൂടി നല്ല രസം. എല്ലാവരും ജോലിക്ക് പോക്കും, പിന്നെ ക്ലാസ് ഇപ്പോൾ ഒന്നാമത് വെക്കേഷൻ ആയതുകൊണ്ടാണ് എല്ലാവരും കൂടെ കിട്ടിയത്. ഇപ്പം സ്കൂളിൽ പോകുന്നൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ എല്ലാവർക്കും ഒരു ടൈമിലൊന്നും അല്ലല്ലോ. ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ എനിക്ക് വീഡിയോ എടുത്തുതരാൻ വേണ്ടി കുറച്ച് ആൾക്കാരുണ്ടാവും. നേരത്തെ തേജുമോളും അതുപോലെ ഇപ്പോൾ നന്ദുട്ടിയായിട്ട് എടുക്കുന്നത് വീഡിയോ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ മേലെ നടുക്കടിയിലെ പെൺപട. എല്ലാവരും കൂടെ ഓരോ സൈഡിലിരുന്ന് വർത്തമാനം പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അരി എറിയാൻ വിളിച്ചതിന് ശേഷമേ ഉള്ളൂ ഇനി ഭക്ഷണം തുടങ്ങുള്ളൂ. അതുവരെ എല്ലാവരും ഫ്രീ ആണ്. അങ്ങനെ രണ്ടാമതും വിളിച്ചിട്ടുണ്ട്. കുട്ടികളും എല്ലാവരും ഏകദേശം ഒരു പ്രായം കേട്ടോ, ഒരു നാലഞ്ച് ആൾക്കാരുണ്ട് ആ ഒരു ഏകദേശം പ്രായത്തിലുള്ള. അങ്ങനെ ആ ലാസ്റ്റത്തെ അരി എറിയലും കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി പിന്നെ ഭക്ഷണം കൊടുക്കാനുള്ള തിരക്കായി. വിളമ്പലും ഇതാണ്ട് നല്ലൊരു ഡാർക്ക് കളറായിട്ടുള്ള ചിക്കൻ കറി അടിപൊളിയായിരുന്നു. നമ്മൾ ലഗോണിനായിരുന്നു കേട്ടോ, വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയായിരുന്നു. നല്ല കട്ടിക്ക് ഇപ്പോഴും അതിൻ്റെ ആ ടേസ്റ്റ് നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ കുട്ടിക്ക് എല്ലാവർക്കും ആദ്യം കൊടുക്കുന്ന ചക്കയുടെ സീസണല്ല, അപ്പം ചക്കപ്പുഴുക്കുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പുഴുക്ക് അങ്ങനെ ഉണ്ടാക്കട്ടെ, ചക്കപ്പുഴുക്കാണ്. ചക്കപ്പുഴുക്കും ചിക്കനും നല്ല കോമ്പിനേഷൻ ആയിരുന്നു. അങ്ങനെ നല്ല രീതിക്ക് തന്നെ നമ്മളെ ഗുളികനെ വെച്ചെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെന്താ കുട്ടു ഇല്ല കേട്ടോ, കുട്ടു പിറ്റേ ദിവസം വരുവുള്ളായിരുന്നു, ആൾ കാശ്മീരിൽ പോയതായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. Bye bye.